A B C Cargo and Courier, number one in G C C.
Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. സർ ബനിയാസ് വിമാനത്താവളം സമഗ്ര വികസന പദ്ധതി പൂർത്തിയാക്കിയതായി അബുദാബി എയർപോർട്ട്സ് അറിയിച്ചു. അൽദഫ്ര മേഖലകളിലേക്കുള്ള ടൂറിസം അനുദിനം വളരുന്നത് കണക്കിലെടുത്താണ് സർ ബനിയാസ് എയർപോർട്ടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തിയത്. റൺവേ, ടാക്സിവേ തുടങ്ങിയവയാണ് നവീകരിച്ചിരിക്കുന്നത്. പുനർനിർമ്മാണം വിമാനത്താവളത്തിലെ സൗകര്യത്തിനു പുറമെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ വെളിച്ച സംവിധാനങ്ങളും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. സുസ്ഥിരത ടൂറിസത്തിലും സാമ്പത്തിക വളർച്ചയിലുമുള്ള രാഷ്ട്രത്തിന്റെ ദീർഘദൃഷ്ടിയാണ് സർ ബനിയാസ് വിമാനത്താവളത്തിന്റെ നവീകരണം വെളിവാക്കുന്നതെന്ന് General Civil Aviation Authority Director General Saif Muhammad Al Suwaidi പറഞ്ഞു. എക്കോ ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ അൽ ദഫ്ര മേഖലയുടെ വളർച്ചയ്ക്ക് വേഗം കൂട്ടാൻ അബുദാബി എയർപോർട്ട്സ് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ എലീന സോർലിനി വ്യക്തമാക്കി. News desk, Abu Dhabi. Abu Dhabi Malayali സമാജം ഒരുക്കിയ ഇൻഡോ അറബ് ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമായി. വൈവിധ്യങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. മൂന്ന് ദിവസങ്ങളിലായി ക്യാപിറ്റൽ മാളിന് സമീപമാണ് ഫെസ്റ്റ് നടക്കുന്നത്. Indian Embassy First Secretary Georgy George Indo Arab Festival ഉദ്ഘാടനം നിർവഹിച്ചു. അബുദാബി മലയാളി സമാജം പ്രസിഡന്റ് സലീം ചിറക്കൽ അധ്യക്ഷനായിരുന്നു. പ്രശസ്ത വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും സിനിമാ നിർമ്മാതാവുമായ ഫ്രാൻസിസ് ആന്റണിക്ക് ഇൻഡോ അറബ് കലാസൗഹൃദ പുരസ്കാരം നൽകി ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. സമാജം ജനറൽ സെക്രട്ടറി സുരേഷ്, ട്രഷറർ യാസിർ അറഫാത്ത്, ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ ഹൈദർ അലി, കലാവിഭാഗം secretary Jasir, vice president T M Nisar, chief coordinator Gopakumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അബുദാബി മലയാളി സമാജം രക്ഷാധികാരി Louis Kuriakose, Abu Dhabi Agricultural Food and Safety പ്രതിനിധികളായ അബ്ദുള്ള അഹമ്മദ് അൽ മുഹൈറി, സമ അൽ മിൻഹ, Director of Lulu Retails Holdings Abubakar T P, Manazil Holdings പ്രതിനിധികളായ സയ്യിദ് അൽ ഖസ്റജി, അമൽ ഖാനിയ, Abu Dhabi Agricultural Food and Safety പ്രതിനിധി doctor Humaid Al Kindi, Lulu Exchange Marketing and Media Manager Azeem Ummer, India Social and Cultural Centre President Jayaram Roy, Kerala Social Centre President A K Beerankutty, L L H Hospital പ്രതിനിധി doctor Ann, Equal Group Managing Director Rafeeq Kainayil, Millennium Hospital പ്രതിനിധി doctor Gomathi Ponnusamy, Veda Ayurvedic Managing Director Rajeesh, Coordination Chairman B Yesuseelan, General Convener Suresh Payyanur, Samajam Ladies Wing Convener Lali Samsung എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആദ്യ ദിനത്തിൽ വൈവിധ്യങ്ങളായ കലാപരിപാടികളാണ് അരങ്ങേറിയത്. ഇന്ത്യയുടെയും യു എ ഇയുടെയും പരമ്പരാഗത കലാപരിപാടികളും അരങ്ങേറി. പ്രശസ്ത പിന്നണി ഗായകരായ സൈനോര ഫിലിപ്പ്, വിഷ്ണുരാജ്, ലിബിൻ സക്രിയ തുടങ്ങിയവർ അണിനിരന്ന സംഗീത പരിപാടി ശ്രദ്ധേയമായി. വൈകുന്നേരം അഞ്ചു മുതൽ രാത്രി പതിനൊന്ന് വരെ മൂന്ന് ദിവസങ്ങളിലായി മുസ്തഫ ക്യാപിറ്റൽ മോളിന് സമീപമാണ് ഫെസ്റ്റ് നടക്കുന്നത്. നാടൻ ഭക്ഷണ സ്റ്റോളുകളിലും തട്ടുകടകളിലും വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ സ്റ്റോളുകളിലുമെല്ലാം വൻ തിരക്കാണ് ആദ്യ ദിനത്തിൽ അനുഭവപ്പെട്ടത്. പത്ത് ദിർഹം പ്രവേശന കൂപ്പണിലൂടെ ഇരുപത് പവൻ സ്വർണ്ണ സമ്മാനവും കൂടാതെ അൻപത്തിയാറ് മറ്റ് വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ നേടാനും അവസരമുണ്ട്. രണ്ടാം ദിനമായ ഇന്ന് നാടൻ പാട്ട് ഗായിക പ്രസീത ചാലക്കുടി, ലക്ഷ്മി ജയൻ, യൂണിസ് ബാബ തുടങ്ങിയവർ അണിനിരക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. News desk, Abu Dhabi. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
Roots Ayurvedic Healthcare, Salam Electra Street, Rock Ceramic Building. For appointments, call zero five eight, five one zero, one two five five.
A B C Cargo and Courier, number one in G C C.
Roots Ayurvedic Healthcare, Salam Electra Street, Rock Ceramic Building. For appointments, call zero five eight, five one zero, one two five five.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
Sir Syed College Alumni Abu Dhabi chapter Gulf പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന അലുമിനി വൈസ് പ്രസിഡന്റ് ഷാദുലി വളക്കൈക്ക് യാത്രയയപ്പ് നൽകി. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾ നീണ്ട പ്രവാസ ജീവിതത്തിനിടയിൽ Abu Dhabi K M C C, Indian Islamic Centre, C H Centre Abu Dhabi chapter, Abu Dhabi Sunni Centre തുടങ്ങിയ വിവിധ സാമൂഹിക, സാംസ്കാരിക, മതസംഘടനകളിൽ സുദീർഘമായ സേവനമാണ് ഷാദുലി വളക്കൈ കാഴ്ചവെച്ചത്. Alumni president Kasim Abubakar, secretary T M Mustafa Maidani, treasurer Ashraf K V, convener Rafeeq S L P, alumni സ്ഥാപകാംഗം V P K Abdulla, alumni അംഗവും ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടറുമായ അജയൻ തുടങ്ങിയവർ സംസാരിച്ചു. അലുമിനി അംഗങ്ങൾ ഷാദുലി വളക്കൈക്ക് ഉപഹാരങ്ങൾ ചടങ്ങിൽ കൈമാറി. സ്പോട്ട് ന്യൂസ് ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.